Unique Times, Premium Business Lifestyle Magazine. Feel the freshness. Feel the softness. D Q seventy-eight T F M Grade one Soap.
ഈ പറഞ്ഞ പോലെ ഞാൻ എൻ്റെ ഈ കഴിഞ്ഞ മുപ്പത് വർഷത്തെ എൻ്റെ ഏറ്റവും വലിയ നേരത്തെ പറഞ്ഞ പോലുള്ള ബെസ്റ്റ് എക്സ്പീരിയൻസ്, എനിക്ക് ഒരുപാട് രാജ്യങ്ങളിൽ പോകാനും ഏറ്റവും വിശിഷ്ടമായ പല റെസ്റ്റോറൻറ്റുകളിൽ പോയി ഭക്ഷണം കഴിക്കാൻ, ഏറ്റവും മുന്തിയ ഇനവും ഏറ്റവും സാധാരണ ഗ്രാമങ്ങളിലൊക്കെ ഓരോ രാജ്യത്തെയൊക്കെ പോയി ഒത്തിരി ഷെഫ്മാരുടെ കൂടെയും അങ്ങനെയൊക്കെ ഒരു ട്രാവലൊക്കെ ചെയ്യാൻ പറ്റിയാകുമ്പോൾ നമ്മൾ ഒരു ഷെഫായി നിൽക്കുന്നു, അല്ലെ ഭക്ഷണം ഇഷ്ടപ്പെടുന്ന ഒരാളെന്ന നിലയിൽ അതാണ് നമ്മുടെ ഏറ്റവും പ്രയോറിറ്റി. ഒരു സ്ഥലം കാണുന്നതിലുപരി അവിടെ എന്തൊക്കെയാണ് ലോക്കൽ പ്രൊഡ്യൂസ്, അവിടെ എന്തൊക്കെയാണ് അവിടുത്തെ ലോക്കൽ ഫുഡ്, ഇതൊക്കെ മനസ്സിലാക്കാനും കഴിക്കാനൊക്കെ പറ്റിയ ഭയങ്കര ഒരു ഭാഗ്യം കിട്ടിയ ആളാണ്. അപ്പോൾ ഒത്തിരി രാജ്യങ്ങളിലെ ഒരു ആദ്യമൊക്കെ എനിക്ക് നമ്മൾക്ക് ഒരു അതിനൊക്കെ ഒരു ബയസുണ്ടാവും, ഓ ഈ ഇവിടുത്തെ കൊള്ളില്ല അതെന്നൊക്കെ ഉണ്ട്. പക്ഷേ പിന്നീട് ഒരു ട്വൻറ്റി ഇയേഴ്സൊക്കെ കഴിഞ്ഞ് പലയിടത്തും കുറച്ചുകൂടെ ട്രാവലൊക്കെ ചെയ്ത് കഴിഞ്ഞപ്പോൾ എനിക്ക് മനസ്സിലായി എല്ലാ ഒരു കൾച്ചറിൽ നിന്നാണ് ഓരോ ഭക്ഷണം ഉണ്ടായിട്ടുള്ളത്. അത് അവിടുത്തെ ഒരു ആ ഒരു ഭൂപ്രകൃതി, അവിടെ ലഭിക്കുന്ന കാര്യങ്ങൾ, അവിടുത്തെ കാലാവസ്ഥ, അവിടുത്തെ ജനങ്ങളുടെ രീതികൾ, അത് വർഷങ്ങൾ കൊണ്ട് ഡെവലപ്പായി വന്നിട്ട് വന്നിട്ട് ഫുഡായതാണ്. അപ്പോൾ അതിനൊക്കെ നമ്മൾ മുഖം തിരിക്കേണ്ട കാര്യമില്ല. ഞാൻ ഒരുപക്ഷെ നമ്മളവിടെ ജനിച്ചിരുന്നെങ്കിൽ നമ്മളത് ആസ്വദിച്ച് കഴിക്കും. ഇപ്പോൾ ഒരു മലയാളി ഈ ഒരു തേങ്ങ അരച്ച മീൻകറി കഴിക്കുന്നത് ചിലപ്പോൾ ഒരു വടക്കേ ഇന്ത്യക്കാരൻ ആ തേങ്ങ അരച്ചത് എന്നും കഴിക്കാൻ പറ്റണമെന്നില്ല, അല്ല വേറെ ഏതെങ്കിലും രാജ്യത്തൊരാൾക്ക് പറ്റില്ല. അപ്പോൾ അതേപോലെയാണ് നമ്മളതിനെക്കുറിച്ച് മനസ്സിലാക്കുകയും അതിൻ്റെ ഒരു സ്റ്റോറി എന്താണ്, അല്ലെങ്കിൽ അതിൻ്റെ ഒരു ചരിത്രം എന്താണ്, അതെന്തുകൊണ്ടാണ് അങ്ങനെ വന്നതൊക്കെ മനസ്സിലാക്കുമ്പോൾ ഭയങ്കര കൗതുകപരമായിട്ട് കാര്യമാണ്. അപ്പോൾ ആ രീതിയിൽ ഭക്ഷണത്തെ ഭയങ്കര ഞാൻ ഓപ്പൺ എന്ന് വെച്ച് ചില കാര്യങ്ങൾ നമ്മൾക്ക് ഇഷ്ടമല്ലാത്തതൊക്കെ ഉണ്ട്, അത് നമ്മൾ ടേസ്റ്റ് ചെയ്യാൻ വേണ്ടി കഴിക്കുകയും അല്ലാതെ ആസ്വദിച്ച് കഴിക്കാൻ വേണ്ടിയിട്ടല്ലാത്തതൊക്കെ ഉണ്ടായിട്ടുണ്ട്. അങ്ങനെ നോക്കുമ്പോൾ എനിക്ക് ഓരോ സമയത്തും ഓരോ രാജ്യത്തെ ഭക്ഷണങ്ങളൊക്കെ പ്രിയമാണ്. എപ്പോഴും എൻ്റെ ഒരു ഒരു ആസ് എ ഒരു മലയാളി എന്ന നിലയിൽ കേരള ഭക്ഷണം വൺ ഓഫ് my ഏറ്റവും ഏറ്റവും ഫേവറേറ്റ് അത് തന്നെയാണ്. പക്ഷേ അതല്ലാതെ പല കാര്യങ്ങളും ഒരു ഫുഡിനെ അതിൻ്റെ ഒരു കംപ്ലീറ്റ് ഇപ്പോൾ ഒരു ഒരാളുടെ ഒരു ഡയറ്റ് അല്ലെങ്കിൽ ഒരു ഭക്ഷണം കഴിച്ചാൽ ആ കഴിച്ചതിന് ശേഷം അയാൾക്ക് പ്രശ്നങ്ങളൊന്നും ഇല്ലാത്തത്, അതായത് വളരെ ഹെവി അല്ലാത്തതൊക്കെ ആയിട്ട് ഇപ്പോൾ എനിക്ക് ഏറ്റവും കൂടുതലായിട്ട് കണ്ടത് ജപ്പാനീസ് ക്യൂസിനാണ്. അതിന് അതൊരു കഴിഞ്ഞൊരു ടെൻ ഇയേഴ്സ് കൊണ്ട് ആ ഒരു ഭക്ഷണം ഭയങ്കരമായിട്ട് പോപ്പുലറൈസ് ആയി വേൾഡ് വൈഡ് ഒരു ബെസ്റ്റ് സൂപ്പർ ഫുഡ്, ഏറ്റവും എക്സ്പെൻസീവാണ്. അപ്പോൾ അങ്ങനെ രീതിയിൽ എനിക്കും അത് ഭയങ്കര അതിൻ്റെ ഒരു റീസൺ ഞാനും അതിൻ്റെ ഒരു വലിയൊരു ഫാനായിട്ട് മാറിയിട്ടുണ്ട്. അപ്പോൾ അതുപോലെ ഗ്രീക്ക് ഫുഡ് എനിക്ക് അങ്ങനെയൊക്കെയുള്ള കുറേ കുറേ രാജ്യങ്ങൾ ഇഷ്ടമാണ്. അപ്പോൾ ഭക്ഷണം ആണ് മെയിൻ ഇഷ്ടം. അത് ഇപ്പം അതിനൊരു ബൗണ്ടറീസ് ഇല്ലാത്ത രീതിയിൽ ഇഷ്ടപ്പെടാൻ എൻ്റെ മനസ്സ് പാകപ്പെട്ട് കഴിഞ്ഞു. അതിപ്പം ഏതായാലും എന്തായാലും അത് ഫുഡാണ്.
അതൊരു വെൽ കുക്ക്ഡ് അല്ലെങ്കിൽ അതിന് വെൽ നല്ല രീതിയിൽ ചരിത്രപരമായിട്ട് പണ്ടേ ഉള്ളൊരു സാധനം. പുതുതായിട്ട് പെട്ടെന്ന് ക്രിയേറ്റ് ചെയ്തൊക്കെ ചിലപ്പോൾ ഒരുപക്ഷെ എനിക്കിഷ്ടപ്പെടണമെന്നില്ല. പണ്ടേ ഉള്ളൊരു സംഭവം അത് ചിലപ്പം അവരുടെ ആ രീതി നമുക്ക് ചിലപ്പം കണ്ടാൽ അറയ്ക്കുന്നതായിരിക്കാം, അല്ലെങ്കിൽ ഓ ഇങ്ങനൊരു മീറ്റാവാം, നമ്മളൊരിക്കലും ചിന്തിക്കാത്ത തരമാകും. പക്ഷെ അതിനെന്തെങ്കിലും ഒരു ചരിത്രം അല്ലെങ്കിൽ അത് ഉണ്ടായിട്ടാണ് വന്നത്. ഇപ്പം നമ്മളിവിടെ ചെമ്മീൻ കഴിക്കുന്നത് ഭയങ്കര ഇഷ്ടത്താണ് പലരും. ചില ആൾക്കാർക്ക് അത് കാണുമ്പോൾ പുഴുവിനെ പോലാണെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അവരത് കാണുന്ന അയ്യോ ഇത് ഇങ്ങനെ ഒരു ഇതിൻ്റെ ആകൃതി കാണുമ്പോൾ it's look like a worm, how you അങ്ങനെ കഴിക്കുക. അപ്പം നമുക്കത് തോന്നും അയ്യോ ഇയാളെന്തായി പറയുന്നത്, ഇത്രയും ടേസ്റ്റുള്ള ചെമ്മീൻ അത് കുക്ക് ചെയ്ത് കഴിയുമ്പോൾ ഇങ്ങനെ വളഞ്ഞിങ്ങനെ ഇരിക്കുന്നത് കണ്ടിട്ട് ഇത് കഴിക്കാത്ത സീ ഫുഡ് ഇഷ്ടമല്ലാത്ത ചില ആൾക്കാർക്ക് അതിനെ പുഴുവിൻ്റെ തുല്യമാണ് കാണുന്നത്. അപ്പോൾ അത് നമ്മളവരുടെ മാനസികാവസ്ഥ ആലോചിച്ചു. നമ്മളപ്പോൾ തിരിച്ച് മറ്റ് ചൈനയിലെ ഭക്ഷണത്തെക്കുറിച്ചോ അല്ലെ വേറെ ഏതെങ്കിലും ഇപ്പോൾ വേറെ നമുക്കിഷ്ടമല്ലാത്ത ഏതെങ്കിലും മൃഗങ്ങളോ പക്ഷികളെ ഭക്ഷിക്കുന്ന കാര്യം, അല്ലെ ഇൻസെക്റ്റ്, പാറ്റ, പുഴു പലരും കഴിക്കുന്ന ആൾക്കാരുണ്ട്. അവരെ കാണുമ്പോൾ നമുക്കും ഇതേ അറപ്പില്ലേ. അപ്പോൾ അതുകൊണ്ട് അതൊക്കെ പാകപ്പെട്ടിട്ട് ഏത് ഭക്ഷണവും എന്തും കഴിക്കാനുള്ളൊരു മാനസികാവസ്ഥയിൽ ഞാനിപ്പോൾ എത്തിയിട്ടുണ്ട്.